കാരണം സി പി എമ്മിന് ഈ ആൾക്കാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യുന്നതിൻ്റെ ഉ- ആ, ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗിനെ മാറ്റി നിർത്താൻ വേണ്ടി, കോൺഗ്രസിനെ മാറ്റി നിർത്താൻ വേണ്ടി അല്ല. ലീഗ് വന്നു കഴിഞ്ഞാലും ഇവർ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നു, ഇവർക്ക് വലിയ പ്രാധാന്യം കിട്ടാതാക്കുക. അത് സെയിം ആയിട്ടാണ് കെ എം ഷാജി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ വലിയ വൈറലാണ്. ആൾക്കാർ മുഴുവൻ ഷെയർ ചെയ്യുകയാണ്. എത്ര പേരാണ് എനിക്ക് ഷെയർ ചെയ്യുന്നത്? എൻ്റെ കാര്യം പോകട്ടെ, എത്ര ഗ്രൂപ്പുകളിലാണ് ഷെയർ ചെയ്യുന്നത്? ഗ്ലോബലായിട്ട് മലയാളിക്കിടെ ചർച്ചയായി. അപ്പോൾ അടുത്ത ഞാനൊരു സീനിയർ കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചു, ഇയാളെ ഒതുക്കി നിർത്താൻ വേണ്ടി കോൺഗ്രസ് പാർട്ടിക്ക് ഈ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് പറഞ്ഞ് ഇവനെ ഒതുക്കി നിർത്താൻ പറ്റത്തില്ല, ചോദ്യം കറക്റ്റ്. അപ്പോഴാ സീനിയർ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞ് അതിന് പറ്റിയ ഒരു കോൺഗ്രസ് നേതൃത്വം കേരളത്തിലില്ല. അതാണ് കാര്യം. കാരണം ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകളില്ല എങ്കിൽ കോൺഗ്രസ് ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല, യു ഡി എഫ് അധികാരത്തിൽ വരത്തില്ല. മുസ്ലിം ലീഗിന്റെ പല ജയിക്കുന്ന സീറ്റുകളിലും, അതായത് ഇപ്പോൾ തിരുവമ്പാടി എടുക്കും, മറ്റു പല അവരുടെ അവിടെയൊക്കെ ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന പല ആ, മ- മേഖലയിലും മണ്ഡലങ്ങളിൽ ഈ പഴയ പോലെ ലീഗിന്റെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി കോൺഗ്രസ് വോട്ട് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഈ ക്രിസ്ത്യൻ വോട്ടുകളൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇതിനെ കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയാത്തതിൻ്റെ കാരണം ചില ഇഷ്യൂസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റീസെൻ്റ് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ ഇഷ്യൂ, അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലും ആ, വെസ്റ്റേൺ ഇന്ത്യയിലും ഈ പ്രൊട്ടസ് പെന്തക്കോസ്റ്റ് പാസ്റ്റർമാരെ അറ്റാക്ക് ചെയ്യുന്ന ഇഷ്യൂ.